ആകാശമായവളെ, അകലെ പറന്നവളെ, വീണയായി മണിവീണയായി വീച്ചിയായി കുളിർവാഹിയായി മനമൊരു ശ്രുതിഴയായി.
നമസ്കാരം, എൻ്റെ പേര് സ്റ്റൈൻ എന്നാണ്. വീട് പടവരാട്, ഒല്ലൂരടുത്താണ് പടവരാട്. ഒരു പാട്ടുകാരനാണ്. ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലാണ് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് വേണ്ടി കുറച്ച് പാട്ടുകൾ പാടാൻ വേണ്ടിയാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്.
ആകാശമായവളെ, അകലെ പറന്നവളെ, ചിറകായിരുന്നല്ലോ നീ, അറിയാതെ പോയെന്നു ഞാൻ. നിഴലോ മാഞ്ഞുപോയി വഴിയും മറന്നുപോയി തോരാത്ത രാമഴയിൽ ചൂട്ടുമണഞ്ഞുപോയി പാട്ടും മുറിഞ്ഞുപോയി ഞാനോ ശൂന്യമായി. ആകാശമായവളെ, ഉടലും മുറിഞ്ഞുപോയി ഉയിരും പകുത്തുപോയി ഉള്ളം പിണഞ്ഞുപോയി. ഒറ്റയ്ക്കിരുന്നെത്ര കാറ്റു ഞാനേൽക്കണം തീരാ നോവുമായി. ഓർമ്മയിലാഴ്ന്നെത്ര കാതങ്ങൾ നീന്തണം നീയാം തീരമേറാ. ആകാശമായവളെ, അകലെ പറന്നവളെ, ചിറകായിരുന്നല്ലോ നീ, അറിയാതെ പോയെന്നു ഞാൻ. നിഴലോ മാഞ്ഞുപോയി വഴിയും മറന്നുപോയി തോരാത്ത രാമഴയിൽ ചൂട്ടുമണഞ്ഞുപോയി പാട്ടും മുറിഞ്ഞുപോയി ഞാനോ ശൂന്യമായി, ഞാനോ ശൂന്യമായി.
കരളിലെഴും ഒരു മൗനം കസവണിയും ലയമൗനം സ്വരങ്ങൾ ചാർത്തുമ്പോൾ, കരളിലെഴും ഒരു മൗനം കസവണിയും ലയമൗനം സ്വരങ്ങൾ ചാർത്തുമ്പോൾ, വീണയായി മണിവീണയായി വീച്ചിയായി കുളിർവാഹിയായി മനമൊരു ശ്രുതിഴയായി പൂമാനമേ ഒരു രാഗമേഘം താ, പൂമാനമേ ഒരു രാഗമേഘം താ. കനവായി കണമായി ഉയരാ ഒഴുകാനഴകിയലും പൂമാനമേ ഒരു രാഗമേഘം താ.
ഇത്രയും നേരം എൻ്റെ പാട്ടുകൾ ശ്രവിച്ച് സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും നന്ദി. Thank you.